വഴിയെ പോണ എല്ലാ വയ്യാവേരികളും സംരക്ഷണം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ പ്രതിരോധ ശേഷിക്കെന്ന് പറയും ദൈവ സംരക്ഷണം പോയി കഴിഞ്ഞാൽ ആത്മീയ പ്രതിരോധം പോയി നമ്മുടെ ശരീരത്തിന് പ്രതിരോധം പോയാൽ എന്ത് ചെയ്യും വഴിയെ പോണ ജലദോഷക്കാരെല്ലാം പിടിച്ച് വന്ന് കയറി വന്നിട്ട് നിമോണിയ ആയിട്ട് മാറുമത് അതാണ് പ്രശ്നം സാക്ഷ്യം പറയാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിരോ നിങ്ങളുടെ ആത്മീയ പ്രതിരോധമാണ് പോണത് പിന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന ചിലപ്പോൾ മിണ്ടി പറഞ്ഞിരിക്കുന്ന സമയത്ത് നിസ്സാര കാര്യം പറഞ്ഞ് കൊടക്കണം കണ്ടിട്ടില്ലേ ചോറ് തിന്നുകൊണ്ടിരിക്കണ സമയമായിരിക്കും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും അപ്പോൾ ഇപ്പം ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ ഓ ആദ്യമായിട്ടാണ് എല്ലാവരും ഉള്ളത് അപ്പം മകം പറയും ഇപ്പം ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് അമ്മ അപ്പം അപ്പനും മക്കളും പെമ്മക്കളും ആ അമ്മ എല്ലാവരും ഇപ്പം അപ്പം അമ്മ പറയണത് ഓ കുറേ ദിവസമായിട്ട് എൻ്റെ പ്രാർത്ഥന വലിച്ചെന്ന് തോന്നുന്നു ആദ്യമായിട്ടാണ് എല്ലാവരും ഉള്ളത് എൻ്റെ മകനെ വീട് വിട്ടിട്ട് കളിച്ചിട്ട് കാര്യമില്ല ചുമ്മാ അമ്മ ഡയലോഗ് പാസ്സാക്കിയാണ് അപ്പം മകൻ പറയും ചവത്തെ കൊത്തല്ല തള്ളയെന്ന് പറയും ഊണ് കഴിക്കാൻ വരുമ്പോഴാണ് ഈ പരിപാടി എന്ന് പറയും ആ എന്താ നീ നിനക്കെന്താ ഞാൻ പറഞ്ഞപ്പോൾ കൊണ്ടാ നിനക്ക് അങ്ങനെ കൊള്ളണോ നിനക്ക് കിട്ടത്തില്ല ഊണ് കഴിക്കാൻ പോലും അപ്പാ ഞാൻ നിർത്തി നിർത്തി അവൻ കിട്ടച്ചും പോയി വേണ്ട ഈ സാധനം വയ്യാവില പ്രത്യേ വേണ്ട ഈ കണ്ട സീൻസ് കണ്ടല്ലേ തള്ളയുടെ വായിന്നൊരു സാധനം കഷ്ണം വീണതാണ് അവൻ ഇട്ടച്ചും പോയി അല്ലെങ്കിൽ നിനക്ക് തലക്ക് അസുഖമാണ് പിള്ളേരുടെ സ്വഭാവം അറിയാൻ പറ്റില്ല അപ്പം അപ്പൻ അമ്മട് വഴക്കിടും നിനക്ക് വല്ല അസുഖം ഉണ്ടാ അവനിപ്പോൾ കണ്ട കഴിക്കാതിരിക്കണേണ്ട അപ്പം ഇങ്ങനെ അപ്പോൾ ഒരു നിസ്സാര കാര്യമാണ് പറയണത് പക്ഷെ പ്രൊട്ടക്ഷൻ ആ വീട്ടിലില്ല സംരക്ഷണമില്ല അത് കാരണം വയ്യേ വഴിയേ പോണ വയ്യാവേലി വലിഞ്ഞു കയറി വന്ന കണ്ടല്ലേ വിരുദ് വരികയണേ വഴിയേ പോണ വയ്യാവേലി വലിഞ്ഞു കയറി വിരുദ് വരികയാണ് അപ്പോൾ ആദ്യം വേണ്ടത് പ്രൊട്ടക്ഷനാണ് അതിനെന്ത് വേണം അതിനു വേണ്ടത് ദൈവമായിട്ട് നല്ലൊരു സംരക്ഷണം പ്രൊട്ടക്ഷനെ നമുക്ക് ഇപ്പം ഒരാൾ പുറകിൽ നിന്ന് കുത്തിയാൽ നമുക്ക് തടുക്കാൻ പറ്റുക ആ ജീവിതത്തിൽ പുറകുന്ന കുത്തൊക്കെ ഒത്തിരി വരും നമ്മൾ അറിയാത്ത അപകടങ്ങളൊക്കെ വരും അത് തടുക്കാൻ ദൈവത്തിനെ പറ്റത്തുള്ളൂ നമുക്ക് പുറകെ കണ്ണ് തരാത്ത അതുകൊണ്ടാണ് ദൈവത്തിന് കണ്ണ് ഉപയോഗിക്കാൻ വേണ്ടിയാണ് പുറകെ നോക്കില്ലല്ലോ പുറകിൽ നിന്ന് പല ആൾക്കാരും മരിച്ചിരിക്കണേ പുറകിൽ നിന്ന് കുത്തിയിട്ടാണേ പല ആൾക്കാരും മരിച്ചിരിക്കണത് അപകടപ്പെട്ടിരിക്കണത് വെട്ട് എല്ലാം പുറകിൽ നിന്ന് വെട്ടിയിട്ടാണ് പുറകിൽ എന്തുവേണോ വെട്ടുകൊണ്ടിരിക്കണത് പുറകിൽ കണ്ണില്ല പുറകുടെ കണ്ണ് ആരുടേതാണ് ദൈവത്തിൻ്റെതാണ് ആ ദൈവത്തിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള സ്നേഹവും ബന്ധവും ഒക്കെയാണ് അതിൻ്റെ ആണ് നമ്മുടെ പ്രൊട്ടക്ഷൻ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നുണ്ടേ പക്ഷെ നമ്മളത് അംഗീകരിക്കാതെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കപ്പെടാതിരിക്കും അപ്പം ദൈവത്തിന് സംഭവം ഏറ്റവും വലുത് അംഗീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലായില്ലേ നമ്മൾ ഈ എല്ലാ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മളേക്കൊന്ന് അവർ എഴുതി മേടിക്കും എന്താണ് നമ്മളത് അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കണത് നമ്മളത് അംഗീകരിക്കുന്നുണ്ടോ ഇപ്പം ദൈവവും ദൈവത്തിൻ്റെ മുമ്പിലും ഈ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യുന്നത് അംഗീകാരത്തിലൂടെയാണ് ഇപ്പം പുറകിൽ കണ്ണില്ല അനർത്ഥം എന്താണ് കർത്താവാണ് എൻ്റെ കണ്ണ് പുറകിലെ കണ്ണ് എൻ്റെ എൻ്റെ കണ് എന് എപ്പോഴും എപ്പോഴും അതായത് നമ്മളുടെ ബുദ്ധിക്കോ ആലോചനക്കോ പിടികിട്ടാത്ത കാര്യങ്ങളിൽ നമ്മളെ രക്ഷിക്കണം ആരായിരിക്കണം ദൈവമായിരിക്കണം ഇപ്പം ചില ആൾക്കാർ പറയും എൻ്റെ അച്ഛാ ഏജൻസിക്ക് ഞാൻ പന്ത്രണ്ട് ലക്ഷമാണ് കൊടുത്തിരിക്കണത് ഇപ്പോഴവർ പറയണത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാൾട്ടായിൽ പോകാം ഇറ്റലിയിൽ പോകാൻ പറ്റത്തില്ല മാൾട്ടായി നമുക്ക് പോകണ്ട നമ്മൾ പഠിച്ച പണി മാട്ടായി ഇല്ലെന്ന് അവരോട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അവർ നമ്മൾ മാട്ട മാട്ട അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഏക്കത്തില്ലെന്നറിയാം ഇപ്പം നമ്മുടെ നമ്മുടെ കുഴപ്പം കൊണ്ട് അവർ അവന്മാർക്ക് മാട്ടായി വിടാൻ ഉദ്ദേശമില്ല കള്ളത്തറവാണ് പുറകുന്ന കുത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ അവന്മാർക്ക് നമ്മളെ മാൾട്ടായി വിടാൻ താല്പര്യം അവർക്ക് മാട്ടാൽ ഹോൾഡ് ഇല്ല പക്ഷെ നമ്മൾ ബുദ്ധിമോച്ചത്തിന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് മാൾട്ടായി പോകേണ്ട കാര്യമില്ല അവിടുത്തെ കരിയർ നമ്മൾ പഠിച്ചിട്ടില്ല എന്ന് പറയും അത് അവനെ അവനെയറിയാം അവൻ്റെ ഫയലുണ്ട് അവൻ നമ്മൾ പറയും ഇറ്റലിയിൽ നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ അവിടെ ഇപ്പം നിയമങ്ങളൊക്കെ മാറി മാൾട്ടായി പോകാം അയ്യോ സാറേ മാൾട്ടായി പോകേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ആ ഇപ്പം എന്നാൽ ചെയ്യാനാ കണ്ട പണി കൊണ്ട് പണി നമ്മളുടെ കുഴപ്പം കൊണ്ടാണ് പിസ്സ കിട്ടാതിരുന്നതെന്ന് അവൻ വരുത്തി തീർക്കും എല്ലാവർക്കും ഈ പണി പണിയുണ്ട് ചതിക്കണ പരിപാടി എല്ലാവർക്കും ഉണ്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഞാൻ പേരെണ്ണി പ്രൊഫഷണൽസ് എന്ന് പറയട്ടില്ല നമ്മളുടെ കുഴപ്പം കൊണ്ടായിട്ട് അത് എന്തെങ്കിലും ഇപ്പം നമ്മൾ നമുക്ക് രോഗം വന്ന് നമ്മളുടെ എന്തെങ്കിലും രോഗത്തിൽ നമ്മളുടെ എന്തെങ്കിലും ബെൽഡിൻ്റെ റേറ്റിങ് കൂടിയെന്ന് വിചാരിച്ചോ അപ്പോൾ ഡോക്ടർ പറയും ഇന്ന ഇന്ന കാര്യം കൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കുഴപ്പം കൊണ്ടാണ് വന്നു നിങ്ങൾ ഉറങ്ങിയില്ല എന്ന് പറയും അവിടെ അവിടെ കുഴപ്പമാണ് നമ്മൾ കണ്ട ഡോക്ടർ നമ്മൾ ഉറങ്ങണ ഉറങ്ങാത്ത ഡോക്ടർ കണ്ട എല്ലാവർക്കും വേണ്ടത് മാപ്പ് സാക്ഷിക്കുകയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവമല്ലാതെ വേറെ ആരുമില്ല പിടികിട്ടിയാ പിടികിട്ടണോ അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല എല്ലാവരും അവിടെ കൈ കഴുകാം പീലാത്തോസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ല ഒരു വല്ലാത്ത കഥാപാത്രമാണ് അവനിങ്ങനെ കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ബെയ്സവും വെള്ളം എവിടെ ബെയ്സനും വെള്ളം എവിടെ എന്താണ് അയാളെ കൈ കഴുകാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് കൈ കഴുകാൻ നേരത്തെ തീരുമാനിച്ച പീലാത്തോസിൻ്റെ തിരക്കഥയാണ് നമ്മൾ അഭിനയിച്ചു തീർക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കുറ്റം അവസാനം നമ്മളായിരിക്കും ആ അണ്ട ഇപ്പം ഞാൻ കുറ്റക്കാരിയായി എന്നാലാണ് എന്നല്ലേ നിങ്ങൾ പറയണത് എന്തെങ്കിലും സമയത്ത് വരുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും എവിടാ അന്ന് ചിലപ്പോൾ ചുണ്ണിനെ താളം ചുണ്ണിനെ താളം പറഞ്ഞുതായിരിക്കുവേ അല്ലെങ്കിൽ അത് പറയേണ്ടതുപോലെ പറഞ്ഞു കാണത്തില്ല ഇവരുടെ കൈയിൽ നിന്ന് കഴുകാൻ വേണ്ടി പറയും ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇപ്പം എങ്ങനെ ഇരിക്കണേ ഇതല്ല ഡയലോഗ് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇപ്പം എങ്ങനെ ഇരിക്കണേ എന്നല്ലേ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൈ കഴുകുകയാണ് വളരെ അഭിമാനത്തോടെ പറയാം മിക്കവാറും ഈ കൈ കഴുകുന്നതിൽ ഒന്നാം സ്ഥാനം നിങ്ങൾക്കാണ് സ്ത്രീകൾക്കാണ് കൈ കഴി എങ്ങനെ എങ്ങനെയെങ്കിലും കൈ കഴുകിക്ക് അവർ ചെയ്യാമുള്ള സൂത്രപ്പണികളെല്ലാം ചെയ്ത് വെച്ച് അവസാനം ഞാനൊന്നും രാമനാരായണ എന്നുള്ള അതാ അതെന്താ കാര്യം ഇതാണ് ഈ പഴഞ്ചൽ വരാൻ കാര്യം ഇതാണ് എല്ലാവരും അങ്ങനെയാണെന്നല്ല പുരുഷന്മാർക്ക് തന്നെ പരിപാടിയാണ് പക്ഷേ ഇത് കടുത്ത പരിപാടിയാണെന്നേ ഉള്ളു എന്നുവെച്ചാൽ പുറകിൽ കണ്ണില്ലാത്തത് കൊണ്ട് വഴിയേ പുളവനെല്ലാം കയറി മേയണ ഒരു ജീവിതമാണ് നമ്മുടെ ഇവിടെ ആർക്കാണ് കണ്ണുള്ളത് ദൈവം മാത്രമേ ഉള്ളൂ സംരക്ഷിക്കാൻ ഇതിന് എന്താ മാർഗം നമുക്ക് കുറേ കണ്ണില്ല പിന്നെ അവിടുത്തെ കണ്ണ് ആരേണ്ടതാണ് നമുക്ക് വേണ്ടി തുറക്കേണ്ടത് ആരാണ് ദൈവമാണ് അത് നമ്മൾ എന്ത് ചെയ്യണം ദൈവത്തെ പുറകിലെ കണ്ണ് തുറക്കണ ആളായിട്ട് നമ്മൾ അംഗീകരിക്കണം നമുക്ക് കാണാൻ പാടില്ലാത്ത കാര്യങ്ങളെ കണ്ട് നമ്മൾ സഹായിക്കുന്ന ആളാണ് ദൈവം എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം പക്ഷെ ചില ആൾക്കാർക്ക് ഒരു കുഴപ്പമുണ്ട് എന്താണ് അത് അംഗീകരിച്ച് തരത്തില്ല മനുഷ്യൻ്റെ മനസ്സിരിക്കണത് എന്താണ് അവൻ തന്നെ ദൈവം അതുതന്നെയല്ലേ ഹ്യൂമനിസ്റ്റുകൾ പറയണത് മാനവികത എന്ന് കൊട്ടിഘോഷിക്കുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള റീസൻ്റ് ഉദയങ്ങൾ റിനേസൻസ് യുക്തിയുടെ പ്രഭാതങ്ങളെല്ലാം കൊട്ടിഘോഷിക്കണ മാനവികത എന്താണ് അതിൽ നിന്നെല്ലാം ഫെഡറലിസം വരണത് ആ ഫെഡറലിസത്തിൻ്റെതും എന്താണ് ഞാൻ തന്നെ ദൈവം അപ്പം എനിക്ക് മോറലില്ല എനിക്ക് പാപമില്ല ഫെഡറലിസത്തിൻ്റെ ഭവിഷ്യത്ത് എന്താണ് ഞാൻ തന്നെ ദൈവം അതുകൊണ്ട് എനിക്ക് പിന്നൽ കോഡുകളില്ല എനിക്ക് പാപമില്ല പാപബോധമില്ല അതൊക്കെ പഴയ കാല മതങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ ടി വി ഇരുന്നുകൊണ്ട് ഭയങ്കര സഞ്ചാര സാഹിത്യം തട്ടിവിടണല്ലേ ഞാൻ തന്നെ ദൈവം എന്നാണ് അവർ പറയണത് അതുകൊണ്ട് നിയമങ്ങളൊന്നും അവർക്ക് പക്ഷേ അവർ പാലിക്കണ നിയമങ്ങളെല്ലാം മതങ്ങളുടെ ആണെന്ന് ഓർക്കണം കാരണം ബേസിക്കായിട്ട് ഇവരെല്ലാം നല്ല മനുഷ്യരാണ് ആ നല്ല മനുഷ്യരെ നല്ല മനുഷ്യരാക്കിയത് ആരാണ് ദൈവത്തെ വിശ്വസിച്ചിരുന്നൊരു ജനതയാണ് അവരുണ്ടാക്കിയ മോറൽ കോഡുകളാണ് ഇവർ ഫോളോ ചെയ്യണത് പക്ഷെ അവർ അംഗീകരിക്കത്തില്ല എന്താ കാര്യം ദൈവത്തെ അംഗീകരിക്കണവർക്ക് പോരായ്മയാണ് അതിലെ റോമ ഒന്ന് ഇരുപത്തി ഒമ്പത് വായിച്ച് ശ്രുതിട്ട് ദൈവത്തെ ആ പറഞ്ഞേ ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി പോരായ്മ ഞാൻ പറഞ്ഞ അതേ വാക്കുതന്നെയാണ് അല്ല ദൈവം എന്ത് പറഞ്ഞ ദൈവം ദൈവത്തെ അംഗീകരിക്കണത് ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി പോരായ്മയായി അവർ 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 കരുതിയത് നിമിത്തം കരുതിയത് നിമിത്തം ദൈവത്തെ അംഗീകരിക്കണ പോരെയും ഇപ്പൊ പുറകെ കണ്ണില്ല അതുകൊണ്ട് കർത്താവിന്റെ കണ്ണാണ് പ്രവർത്തിക്കേണ്ടത് നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ പറ്റത്തില്ല നമുക്ക് ചതിപ്പെട്ടു പോകും എന്ന് പറയുമ്പോ ആ ചതിന്ന് അത് എല്ലാ തരത്തിലും പറ്റും അതിനാണ് കർത്താവ് ഒരു പ്രാർത്ഥന നമുക്ക് പറഞ്ഞു തന്നത് എന്ത് പ്രാർത്ഥനയാണ് പറഞ്ഞത് ഞങ്ങളെ പ്രലോപനത്തിൽ ആ അതാ ഈ പ്രാർത്ഥന ചതി പ്രാർത്ഥനയാണ് അതേ പുറകിൽ കണ്ണില്ലാത്ത കാരണം വരാൻ പോണ ചതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ സംരക്ഷിക്കണമേ സംരക്ഷണ പ്രാർത്ഥനയാണത് എന്താണ് ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുതേ ഇപ്പം ചിലർക്ക് പാട്ടായി പോകാൻ വിറ്റലി പോകാൻ വേണ്ടി മുപ്പതിന് ലക്ഷം ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞ് ചോച്ചൂമ്മ കാള്ളാത്തരം വേറെ എട്ട് ലക്ഷം കൂടുതൽ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അയ്യോ മുപ്പത് ലക്ഷമാണാവുന്ന ചോദിച്ചത് എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കോർക്കും നമുക്ക് തന്നെ ഭയങ്കര കിട്ടിയ കാശ് തന്നെ ഇത് പോകരുത് ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളെന്നൊക്കെ അവർ പറയുന്നത് നമ്മളോട് ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളു നിങ്ങൾ പന്ത് എന്ത് പത്ത് മണിക്ക് വിവരം പറയണം പതിനൊന്ന് മണിക്ക് വിളിച്ചാൽ വേറെ ആൾക്കാർ ഇത് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ തന്നെ ഇല്ലാത്ത കാശും ഉണ്ടാക്കി നമുക്ക് കൊടുക്കും ചതിവന്ന കണ്ട പുറേ കണ്ണില്ല സമ്മർദ്ദത്തിന് വിഴങ്ങി സമ്പർദ്ദത്തിന് വഴങ്ങി അപ്പോൾ നമ്മൾക്ക് ദൈവത്തെ അംഗീകരിക്കണവരാണ് നമ്മളെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും ഈ പറ്റിക്കണ കണ്ടാമ്പ്രക്കം വരുമ്പോൾ തന്നെ അവനെ കർത്താവ് വഴി മാറ്റി വിടും എന്താ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ അതെ സംബന്ധിച്ച് അവനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചടിക്കരുതേ അവൻ അവൻ്റെ വഴിക്ക് പോയിക്കോട്ടാ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചടിക്കരുതേ അത് ഭയങ്കര പ്രാർത്ഥനയാണത് കർത്താവ് ഒരു പ്രാർത്ഥന ചെല്ലുമ്പോൾ മനുഷ്യനും മനുഷ്യൻ്റെ ആധ്യാത്മികതയും അതിൻ്റെ അപാചയങ്ങളും അതിൻ്റെ ചതിക്കുഴികളും എല്ലാം അഡ്രസ് ചെയ്തുകൊണ്ടാണ് ആ പ്രാർത്ഥന വരണത് കാര്യം എന്താ എനിക്ക് പുറകിൽ കണ്ണില്ല സമയത്ത് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട് ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ പിന്നെ എന്ത് ചെയ്യണം ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതിയ കൊണ്ടല്ലേ അപ്പോൾ ആരാണ് ദൈവത്തെ അംഗീകരിക്കണം ദൈവത്തെ അംഗീകരിക്കണ പോരായ്മയെ കരുതിയ ആരായിരിക്കും ദൈവം അവൻ തന്നെ ആയിരിക്കും ദൈവം അവൻ ദൈവമായത് കാരണം വേറൊരു ദൈവത്തിന് ഒരു നാഴിയുടെ അകത്ത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയത്തില്ലേ ചില രണ്ട് അഹങ്കാരികൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പറയും ഒരു നാഴിയുടെ അത്ത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയും അപ്പം ചില ആൾക്കാരുണ്ട് ചേട്ടനോട് പറയും ചേട്ട ചേട്ടനോട് പറയും എടാ എടാ അനി അവനെയും അറിയാവട അവനവിടെ പോയതാണ് നീ അവനോട് വഴി ചോദിക്കുക പിന്നെ അവന് വഴി ചോദിക്കുക പിന്നെ നിങ്ങൾ നാളെ ചോദിച്ചാൽ മതി പറയും അനിയനോട് വഴി ചോദിക്കാൻ പറയണേ ഗോവയിൽ പോകാൻ വേണ്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി ചേട്ടനോട് പറയണം അമ്മ എടാ അവനെ അവനെയറിയാവടാ ഇവന്മാർ തമ്മിൽ മിണ്ടാതല്ല അവനെ അവനെയറിയാവട അവനോട് ചോദിക്കടാ എന്ന് പറയും അപ്പം ഞാൻ ചേട്ടനല്ലേ ഞാനിങ്ങനെ അനിയനോട് ചോദിക്കണേ എന്ന് പറഞ്ഞാൽ ചില കണ്ടാമൃഗങ്ങൾ അങ്ങനെ ഉണ്ട് കൊമ്പില്ലാത്ത കാണ്ടാപുങ്ങളുടെ എണ്ണം സമൂഹത്തിൽ കൂടുതലാണേ ചോദിക്കത്തില്ല ചോദിക്കുന്നത് തന്നെ ഒരു നാഴിയുടെ അത്ത് വേറെ നാഴെ കടക്കത്തില്ല രണ്ട് വഹങ്കാരികളാണ് എന്നാൽ ചേട്ടൻ അബദ്ധത്തിൽ ചടാ ചാടാൻ പോണതുകൊണ്ട് ഇവൻ പറഞ്ഞു കൊടുക്കുക അത് പറഞ്ഞു കൊടുക്കത്തില്ല പഴികളെ പറഞ്ഞു കൊടുക്കത്തില്ല അവൻ എന്നോട് ചോദിക്കട്ടെ അവൻ എന്നിട്ട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഈ രണ്ടും കൽപ്പിറ്റുകളാണ് രണ്ടും തെറ്റുകാരാണ് അനിയൻ പറയും അവൻ ഞാൻ വഴിയിൽ നിന്ന് അവനെയും അറിയാവില്ല അവൻ എന്ന ചോദിക്കട്ടെ ഇനി ഇവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ നിന്നൊരയ്ക്ക് വിളിച്ചാന്ന് ചോദിക്കും ഈ ആൾക്കാർക്ക് ഉടമ്പടി ജീവിക്കാൻ പറ്റത്തില്ല അഹങ്കാരികളാണ് രണ്ടും അഹങ്കാരികളാണ് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ പെരുമാറ്റമാണ് ഉടമ്പടിയും പെരുമാറ്റവും പിടിയിട്ടില്ലേ രണ്ടും അഹങ്കാരികളാണ് ഈ അഹങ്കാരികൾക്ക് ഒരിക്കലും ഉടമ്പടി വിജയിക്കത്തില്ല കാര്യം തന്നെ അഹം ബ്രഹ്മാസ്മിയാണ് അവർ അവർ തന്നെയാണ് ദൈവം വേറെ ഒരു ദൈവത്തെ അംഗീകരിക്കത്തില്ല അവരംഗീകരിക്കത്തില്ല അതുകൊണ്ട് നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരെ ഞാൻ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞ കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ ആരും ആക്ഷേപിച്ചൊന്നുമല്ല പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ചിന്തയാണ് ഞാനാണ് ദൈവം അത് എല്ലാവർക്കും ഉണ്ട് ഈ വിഷയത്തിൽ എക്സ്പീരിയൻസ്ഡ് ആണ് നിങ്ങളെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളായിരിക്കും ദൈവം ഞാനാ ദൈവം എന്ന് എല്ലാവരും പറയുമേ നിങ്ങളീ വിഷയത്തിൽ എക്സ്പീരിയൻസാണ് അപ്പോഴും എക്സ്പീരിയൻസ് ആകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ കാനഡയിൽ പോയി ജീവിക്കണത് ആ എങ്ങനെയാണ് തണുപ്പ് കാലത്തേക്കാണ് ജീവിക്കുന്നത് അതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം പക്ഷേ അനിയത്തിയാണ് നാസൂരിനാണ് പോകാൻ പോണത് അറിഞ്ഞു കൊടുക്കത്തില്ല എന്താണ് അവൾ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കട്ടെ കാര്യം അതിൻ്റെ ദൈവം ഞാനാണ് മനസ്സായി അതിൻ്റെ ദൈവം ഇതെല്ലാ അണ്ണന്മാരുടെ അടുത്തും കയ്യിലുണ്ട് ദൈവം ദൈവത്തെ ഓരോരോ കാര്യങ്ങൾക്കാണ് നമ്മൾ ദൈവം നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ദൈവങ്ങളാണ് പറഞ്ഞതിനൊക്കെ മനസ്സാകുന്നുണ്ടല്ലോ അല്ലേ നമ്മൾക്ക് കൈ നമ്മൾക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എളിമ ശരിക്കും പറഞ്ഞാൽ എന്താണ് അവർ അബദ്ധത്തിൽ ചാടാൻ പോകുമ്പോൾ എളിമയോടെ ചെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം ചേട്ടാ അത് ശരിയല്ല അങ്ങനെ പോയാൽ ശരിയാകത്തില്ല അപ്പോൾ ഉടനെ അവളഹങ്കാരിയാണെങ്കിൽ പറയും ഇതൊക്കെ ഒന്നും പറയേണ്ട ആവശ്യമൊക്കെ എനിക്കറിയാവുന്ന പറയും എല്ലാവരും അങ്ങനെയല്ലേ പറഞ്ഞോ വീട്ടിലെ അങ്ങനെ രണ്ട് പ്രാവശ്യം അനിയത്തിമാർ പറഞ്ഞു കഴിയുമ്പോൾ ചേട്ടത്തിമാരെ സഹായിക്കാൻ പോകത്തില്ല എന്താ കാര്യം അവളുടെ കയ്യിലിരിക്കുന്ന അഹങ്കാരമാണെന്നറിയാം അപ്പോൾ ഈ രണ്ട് കണക്കാണ് ഇത് രണ്ടു പേരും ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം എന്താണ് അവർ തന്നെയാണ് ദൈവം ദൈവത്തെ അതുകൊണ്ട് ദൈവത്തെ അംഗീകരിക്കുക നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ കൺട്രോളിൽ കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യണം അത് ദൈവമാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് പുറകിൽ നിന്ന് വന്ന കുത്തും വെട്ടുമൊന്നും നമുക്ക് തടുക്കാൻ പറ്റത്തില്ല അനക്കം കേട്ടാച്ചാൽ അപ്പം തിരിയാൻ പറ്റും ചിലപ്പോൾ അനക്കം കൊല്ലാൻ വന്നവന് അനക്കം ഉണ്ടാക്കി ബഹളം എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും വന്നത് അല്ല അവൻ അവങ്ങയല്ലേ വരത്തുള്ളൂ അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിനെ നമുക്ക് വേണ്ടി വരും പല ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം അംഗീകരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അഹങ്കാരം അമർത്തണത് പിടിച്ചിട്ടിയാ രണ്ട് ദൈവം ഒരുമിച്ച് വാസിക്കത്തില്ലല്ലോ അഹങ്കാരം നമ്മൾ ദൈവമല്ലേ നമ്മളെ ദൈവമാക്കുന്നത് അഹങ്കാരമല്ലേ നമ്മളെ ദൈവമാക്കുന്ന ആരാണ് നമ്മുടെ അഹങ്കാരമാണ് ഇപ്പൊ രണ്ട് ദൈവം ഒരുമിച്ച് വസിക്കാത്ത കാരണം അഹങ്കാരികളെ ചിതറിക്കാതെ അത് അമ്മയുടെ വചനങ്ങളെ കണ്ടില്ലേ അഹങ്കാരികളെ ചിതറിച്ചു എടുത്തെ വചന എടുത്തെ ശ്രുതിയ ഹലിയൊന്നേ അമ്പത്തിരണ്ട് അവിടെ നിന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു അവിടെ നിന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയ വിചാരത്തിൽ വിരഹരിക്കുന്നവരെ സിംഹാസനത്തിൽ നിന്ന് നിന്ന് സിംഹാസനത്തിൽ ഉയർത്തി ഉയർത്തി ഇതിന്റെ അത് വരുന്ന ഒരു വിഷയം അഹങ്കാരം കുറക്കുമ്പോ തന്നെ ഒരു എളിമ വരത്തില്ലേ അപ്പോഴതിനാണ് വിനയം എന്ന് പറയണത് ചില ആൾക്കാർക്ക് ഭയങ്കര ഭയങ്കര വിനയമായിട്ട് നമുക്ക് നിവൃത്തിയില്ലാത്ത കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി ചില ആൾക്കാർ വിനയം അഭിനയിക്കും അവർക്ക് വിനയം അത് നമുക്ക് അവർക്ക് വിനയമില്ല ഇല്ല ചുമ്മാ കാര്യം കാണാൻ വേണ്ടി തൽക്കാലം കാണിക്കുന്ന ഒരു അഭ്യാസമാണെന്ന് നമുക്കറിയാമെങ്കിലും ആ അഭിനയമല്ല അതായത് ഈ അഹങ്കാരം അഹങ്കാരം അവസാനിപ്പിക്കുമ്പോഴാണ് വിനയം രൂപപ്പെട്ടു വരുന്നത് അഹങ്കാരവും വിനയവും ഒരുമിച്ച് വസിക്കത്തില്ല അവിടെ വിഷയമാണ് ഉടമ്പടിയിലുള്ള ആൾക്കാർ ഇപ്പം അതെനിക്കറിയാം എന്നോട് ആരും പഠിപ്പിക്കണ്ട എന്ന് പറയത്തില്ല അതാണ് അഹങ്കാരം എനിക്ക് അതെനിക്കറിയാം എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് അറിയൂ ചില ആൾക്കാർ കുറേ മുമ്പോട്ട് പോയാലും പരിചയവില്ലാസ നടത്തി നിന്നാലും ആരോടും വഴി ചോദിക്കത്തില്ല തിരക്ക് തന്നെത്തൻ തിരക്ക് കണ്ടുപിടിക്കും എന്താണ് ആരോടും ചോദിക്കുമ്പോൾ എനിക്ക് വഴി വഴിയറിയാൻ പാടില്ലെന്ന് അവർക്കറിയത്തില്ലേ അതിവർക്ക് കുറച്ചിലാണ് കുറച്ചിലെന്ന് കേസാണ് കുറച്ചിൽ കണ്ട എന്താ കൂടിയ ഉരുപ്പടിയാണെന്ന് അവർക്ക് തന്നെ അറിയാം അതാണ് കുറച്ചിലെന്ന് പറയണത് കുറച്ചിലെന്നല്ലേ പറയണ അഹങ്കാരത്തിന് ഇപ്പം ഇവർക്ക് തന്നെ അറിയാം ഇവരെന്താ കൂടിയ ഉരുപ്പടിയാണ് ഒരു സ്ഥലത്ത് പോവുകയാണ് പരിചയമില്ലാത്ത വഴിയാണ് പക്ഷേ നിർത്തിപ്പോലും ചോദിക്കത്തില്ല ഇത് എവിടെയാ പോകേണ്ടതെന്ന് ചോദിക്കത്തില്ല എന്താ തിരക്കി കണ്ടുപിടിക്കും ചില ഇപ്പം വന്ന് വന്ന് ഗൂഗിളിനോട് മാത്രമല്ലേ ചോദിച്ചോളൂ അങ്ങനെയല്ല ആൾക്കാർ ചാടണത് ഇപ്പം അഹങ്കാരികൾക്ക് ഏറ്റവും വലിയ ഗുണം ചെയ്തിരിക്കണ ഗൂഗിളാണ് എങ്ങനെയായാലും എപ്പോഴായാലും പാഠശേഖരത്തൊക്കെ തെ അവസരിക്കണത് ഗൂഗിൾ ചേച്ചി എപ്പോഴും തെറ്റിക്കില്ല എന്നാലും ആ വിളിച്ചാലും ചോദിക്കത്തില്ല നിങ്ങൾ ആ വാ പൊളിച്ചൊരു കാര്യം ചോദിക്കാത്തതാണെങ്കിൽ അഹങ്കാരിയാണെന്ന് നിങ്ങൾ ഓർത്തുവച്ചാൽ മതി അത് ഈ കാര്യത്തിന് വേണ്ടിയല്ല പല കാര്യത്തിൽ നിങ്ങൾ അഹങ്കാരിയാണ് ഒരു കാര്യത്തിൻ്റെ പോവഴി എങ്ങനെയാണ് എന്ന് ചോദിക്കണം അറിയാൻ പറയുകയും ചോദിക്കണം അത് ചോദിക്കുന്നില്ല അതിന് മോന്തേം കയറ്റി ഇരിക്കുകയുള്ളു മറ്റുള്ളവർ ഇങ്ങോട്ട് വന്ന് പറയട്ടെ എന്നൊക്കെ പറയുന്ന സംഭവം ഇവർക്ക് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല ഇത് മരിയ സ്പിരിച്വാലിറ്റി വർക്ക് ചെയ്യണ സാധനമാണ് അത് കാരണം അഹങ്കാരികളെ ഒന്നെങ്കിൽ ദൈവം ചെതറിക്കും അല്ലെങ്കിൽ നമ്മളെ ചെതരിക്കണം ഒപ്പി ഒപ്പിച്ചു പോകാൻ പറ്റത്തില്ല അപ്പൊ അത് ബിനിയാനെതിരെ അവൻ ഉയർത്തി കണ്ടുരണ്ട് അപ്പൊ എളിയവരെ ആരാണ് ഉയർത്തണത് ആ എളിയവരെ അവരുടെ ചുറ്റപ്പന് അങ്കളാവെന്ന് ഉയർത്തുകയല്ല ആരാണ് ഉയർത്തണത് ദൈവം എന്ന് വെച്ചാൽ എളിയവിടെ എന്ന് പറയാൻപോ മെറിറ്റ് നോട്ട് ബൈ മെരിറ്റ് എന്നതിൻ്റെ അർത്ഥം എനിക്ക് യോഗ്യതയില്ല പിന്നെ ആരാണ് എന്നെ ഒന്ന് ഉയർത്തണമേ അത് പറയാനുള്ള എളിമ പത്രോസന ഉണ്ടായിരുന്നു കടലിൽ മുങ്ങിയപ്പോഴേ ഇപ്പോൾ നാദാ എന്ന് പറഞ്ഞില്ലേ ഞാൻ നശിക്കുന്നു എന്ന് പറഞ്ഞില്ലേ ഞാൻ തീർന്നെന്ന് പറഞ്ഞില്ലേ തീർന്നില്ല ഞാൻ നീന്തി കാരക്കോളാം ഞാൻ നാൽപ്പത്തഞ്ച് പൈസ തൊട്ട് കടലിൽ തന്നെ ജനിച്ചോളൂ എനിക്ക് സഹായം വേണ്ടെന്ന് പത്ത് ദിവസം പറഞ്ഞ പത്തു ദിവസം അവസ്ഥ എന്തായാലും ഞാനും പിടിയിട്ടില്ലേ പത്ത് ദിവസം മുങ്ങിപ്പോകേ അതാ എന്ന് വിളിച്ചോണ്ട് കൈ കാണിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പ കയറി പിടിച്ച് ആ കൈ ഒന്നും പിടിക്കാൻ പറണ്ടേ എനിക്കറിയാം നീന്താ ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സിൽ വന്ന് കടൽ കണ്ട ആളാണ് ഞാൻ എട്ടാം വയസ്സിൽ കടൽ കണ്ട ആളാണ് നിങ്ങൾ കാർപ്പൻറ്റർ അല്ലെന്ന് ചോദിച്ചാൽ പണി കിട്ടുക അതാ വിഷയം അത് അത് നമ്മൾക്ക് എളിമയുണ്ടോ ഇല്ലയോ എന്നറിയാൻ നമ്മൾക്ക് മറ്റുള്ളവരുടെ സഹായത്തിന് നമ്മൾ വാ പൊളിച്ച് മിണ്ടുമോ ഇല്ലയോ അതാണ് അഹങ്കാരികളുടെ രമിൻ്റെ തെളിവ് ചോദിക്കത്തില്ല പരമാവധി തന്നെ തന്നെത്താൻ തന്നെ ചെയ്യാൻ നോക്കും ദൈവം അത് ഉദ്ദേശിക്കണില്ല കാര്യം നമുക്ക് ചെയ്യാൻ എല്ലാം തന്നെത്താൻ പറ്റത്തില്ല തന്നെത്താൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടു കാണാം ഈ ചൈൽഡ് ആൻഡ് ഞാൻ ഞാൻ പണ്ടൊരു എക്സ്കർഷന് എന്നെ ഈ ചൈൽഡ് ആൻഡ് ചൈൽഡ് പ്രഗ്നൻസി ആൻഡ് ചൈൽഡ് ബർത്ത് എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെൻ്ററി അപ്പോൾ ഒരു മദാമ്മ തന്നെ കൊച്ചിനെ വലിച്ചെടുക്കുകയാണ് പ്രഗ്നൻ്റ് ആണ് തന്നത്തെ മദാമ തന്നെ എന്നിട്ട് ആ പ്ലാസിൻ്റെയൊക്കെ കടിച്ചു പൊട്ടിക്കണം എന്തെല്ലാം പ്രവരാക്രമം പക്ഷേ ആ സിനിമയിലേ ഉള്ളു നിങ്ങൾക്കറിയാലോ പ്രസവിക്കണമെങ്കിൽ അഞ്ച് പേ അഞ്ച് നേഴ്സുമാർ വേറെ വേണമെന്ന് അതോ അത് സിനിമയിലേ ഉള്ളു അത് കണ്ടെങ്കിൽ ആരും തനത്താൽ പ്രസവിക്കാൻ പോരുത് പണി കിട്ടും എന്ന് വെച്ചാൽ ദൈവം ഇവിടെ സിട്ട് മറ്റുള്ളവരെ കൂടി കണ്ടുകൊണ്ടാണ് മറ്റുള്ളവരെ കൂടി കണ്ടുകൊണ്ടാണ് മറ്റുള്ളവരെ നമ്മളെ സഹായിക്കണം നമ്മളവരെ സഹായിക്കണം അങ്ങനെ പരസ്പരം ആശ്രയിച്ചും സ്നേഹിച്ചും ജീവിക്കണം അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ വളർച്ചയിലാണ് നമ്മൾ ജീവിക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നത് ശ്രുതികേണ്ട ഹലലി ഹലിമയുടെ അഹങ്കാരി രണ്ട് വിഷയങ്ങളാണ് അവിടെ മരിയ സ്പിരിച്വാലിറ്റി അനുസരിച്ചു അഹങ്കാരികളെ ചെതെടുക്കുകയും എളിയവരെ ഉയർത്തുകയും ചെയ്യും എളിയവരെ ഉയർത്തതെന്ന് പറയുമ്പോൾ എളി ആ വിനയാൻ്റെത എന്ന് പറഞ്ഞാൽ എന്താണ് നോട്ട് ബൈ മെറിറ്റ് എന്ന അർത്ഥം വിനയം തന്നെ എങ്ങനെയാണ് നമ്മുടെ കഴിവല്ല നമ്മുടെ യോഗ്യതയല്ല പിന്നെ അങ്ങയുടെ കൃപ കൊണ്ട് അതാണ് അതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് മനിയ സ്പിരിച്വാലിറ്റി പറയണതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് എന്താണ് അഹങ്കാരികളെ ചിതറിച്ചു എന്നാൽ എൻ്റെ മെറിറ്റ് തീർന്നു പിന്നെ എന്താണ് വിനയാനിനെതിരെ ഉയർത്തി ഗ്രേസാണ് പിന്നെ ഉയർത്തുന്നത് ദൈവമാണ് ഉയർത്തുന്നത് അല്ല നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും അല്ല ഉയർത്തുന്നത് നമ്മുടെ മാർക്കും അല്ല ഉയർത്തുന്നത് ദൈവമാണ് ഒരു കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സാക്ഷിയുണ്ടായിരുന്നു ഒരു മോള് ബി എഡ് പരീക്ഷയാണ് അപ്പോൾ അവളുടെ വൈവ എന്തോ പരിപാടിയാണ് അപ്പോൾ അവൾ തോറ്റ് ഭയങ്കര പ്രയാസപ്പെട്ട് അവർക്ക് പഠിച്ചിട്ട് തരയ്ക്കറില്ല അവൾ റിലേ പോകണം പഠിക്കും തോറും റിലേ പോകും റിലേ പോകണമെന്നു വെച്ചാൽ കിളിപ്പോയിന്ന് ആൾക്കാർ പറയത്തില്ല അതുപോലെ പണ്ട് റിലേ പോയെന്ന് പറയും ഇപ്പം കിളി പോയെന്നാണ് പറയണം അപ്പോൾ അങ്ങനെ പോയിട്ട് ഒരു പിടിയും കിട്ടണില്ല ഇവളെ വൈവാക്ക് വന്നിരിക്കുമ്പോൾ ഈ വൈവ അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് മാതാവും അതിലൊരു ആശ്രയമുള്ളൂ അവൾക്ക് സ്വന്തമായിട്ട് ആശ്രയമില്ല ആ പഠിച്ചതൊന്നും ഓർക്കണമല്ല അവൾ റിലേ പോയി അപ്പോൾ മെറിറ്റ് റിലേ പോയിരുന്ന അർത്ഥം കിളി പോയിന്നർത്ഥം എന്താ മെറിറ്റ് പോയുന്ന അർത്ഥം ഉടമ്പടി ഭാഷയിൽ എന്താണ് അവൾ പഠിച്ചു പക്ഷേ അവളുടെ തല നിൽക്കണില്ല റിലേ പോയി അപ്പോൾ മാതാവേ നീയേ ഉള്ളു കേട്ടാ അപ്പോൾ അമ്മയും പറയും നീ ചെല്ലടി മോളെ മാതാവ് ഉണ്ടാകും കൂടാ എന്ന് പറയും അപ്പം ഇവിടെ ചെല്ലുമ്പോൾ തന്നെ വൈവാക്കിരിക്കണ മാഷ് പേടിച്ചും വിറച്ചൊക്കെ തല്ലേ ചേരണത് മാഷ്ടി വിളെ കണ്ടേ പറയും നീ ഇത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല നീ കൃപാശത്തി പോയൊരു ഉടമ്പടി എടുക്കുന്നു പറയും ആര് അവിടെ ഇരിക്കുന്ന മാഷ്ടിവിളോട് പറയാണ് കൃപാശത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ ഏ ആ ഇസ്റ്റേണൽ ഇഷ്ടം ഇസ്റ്റേണൽ അസസ്മെൻ്റ് അസസ്മെൻറ്റില്ലേ അപ്പം നീ പോയി കൃപാശ്ര എടുക്കാൻ പറയും അപ്പോൾ ഉടനെ അയാൾ ഈ പെങ്കച്ചതി എന്ന് അവൾ ഉടനെ അവളുടെ പേഴ്സ് തുടർന്നിട്ട് അവരെടുത്ത ഉടമ്പടിയുടെ ആശീർവം ഈ മാഷനെ കാണിക്കും ഞാൻ അവിടെ പോയതാണ് ഉടമ്പടി എടുത്തതാണ് അപ്പം മാഷെന്തു ചെയ്യും മാഷിൻ്റെ ബേഗം തുറന്ന് മാഷിൻ്റെ ഉടമ്പടി ആശീർവം കാണിക്കും അക്കെ അപ്പോൾ അവർ തമ്മിൽ ഉടമ്പടി കൂട്ടായി കുറെ ആൾക്കാർ ഉടമ്പടി വഴി ഒത്തിരി പേര് അങ്ങോട്ട് ഇങ്ങനെ സഹായിക്കുന്നുണ്ട് നിങ്ങൾ അങ്ങനെ ഇരിക്കണം കേട്ടാ അതുകൊണ്ടാണ് ഉടമ്പടി നിങ്ങളുടെ അടുത്തേക്ക് കെട്ടി തന്നിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങനെ കണ്ടാൽ മനസ്സിലാക്കണം അതിനകതാണ് ഒരു കാരണം സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം അതാണ് വിഷയം ഇപ്പം അതുകൊണ്ട് മാഷ പറഞ്ഞ് ആ നിനക്ക് സപ്ലി തരത്തില്ല നീ പോയി രണ്ടാമത് ട്രൈ ചെയ്യാൻ പറയും അവൾ കമ്പ്യൂട്ടർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുക്കാൽ മണിക്കൂർ എടുത്തപ്പോൾ അവൾ ചെയ്തതിൻ്റെ അകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട് ഒരു ഹാഷ് ഒരു സ്പേസ് എക്സ്ട്രാ കിടപ്പുണ്ട് അവൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് മാ നോക്കിയപ്പോൾ മാതാവ് കാണിച്ചു കൊടുത്തു ഈ ആണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് ആ സ്പേസ് അവൾ കമ്പ്യൂട്ടറിൽ കളഞ്ഞു കഴിഞ്ഞപ്പോൾ മൊത്തം മാർക്ക് അവൾ ജയിച്ച് പരീക്ഷയ്ക്ക് അപ്പൊ അമ്മ സഹായിക്കുന്ന രീതി കണ്ട ഏത് പരീക്ഷ ഹാളിലായാലും അമ്മയുടെ ആളെ വെച്ചിട്ട് നിന്നെ ഗൈഡ് ചെയ്യും അപ്പൊ നിനക്ക് കൊറേ കണ്ണില്ലെങ്കിലും അമ്മയുടെ കണ്ണവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് ഏത് പരീക്ഷ ഹാളിലും പ്രാർത്ഥിക്കർത്താവർത്തേ ഈ ദൈവ സ്നേഹത്തിന്റെ സ്വർഗീയ കൂട്ടായ്മയിലെ സ്വർഗീയ കൂട്ടായ്മയില് അതിന്റെ ഭാഗമാകാൻ കഴിയുന്നത് ദൈവ കൃപയായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ കാരണത്തെ മഹത്തപ്പെടുത്തുന്നു ഈ അരൂപി നിലനിൽക്കുവാൻ വിഷയം ഉടമ്പടിയും പെരുമാറ്റവും അതാണ് ഒരു സബ്ജക്ട് അതിലൂടെയാണ് അങ്ങനെ വരുമ്പോൾ ദൈവം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ദൈവത്തിന് നമ്മുടെ മെരിട്ട് പോകുന്ന എല്ലാ ഇടങ്ങളിലും ഗ്രേസ് വർക്ക് ചെയ്യുന്ന രീതി അതാണ് ഇപ്പോൾ ഇവർക്ക് ഗ്രേസ് വർക്ക് ചെയ്ത് കണ്ടില്ലേ ഇതുപോലെ തന്നെയാണ് നമ്മുടെ സുനിലിൻ്റെയും ബീനയുടെയും കഥ പറഞ്ഞില്ലേ അപ്പോൾ സുനിലും എന്താ ഈ വീണ്ടും കിടപ്പായി പുള്ളി സാക്ഷ്യം പറഞ്ഞില്ല ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ പോയി സംരക്ഷണം പോയി സാക്ഷ്യം പറഞ്ഞില്ല എന്ത് പറ്റും സംരക്ഷണം പോകും അപ്പോൾ പുള്ളി വീണ്ടും തലച്ചോറ് ശോഷിച്ച് വീണ്ടും കിടപ്പായി പിന്നെ അടുത്ത പരിപാടി എന്താണ് ആ നാൽപ്പത്തി രണ്ട് വയസ്സാണ് നാൽപ്പത്തി എന്ത് അമ്പത്തി രണ്ട് വയസ്സാകുമ്പോൾ മരിക്കും അതാണ് കണക്ക് അഞ്ച് പേർ അങ്ങനെ അഞ്ച് പേരെ ഒരു വീട്ടിൽ മരിച്ചിരിക്കുന്ന സെയിം രോഗമാണ് രണ്ട് പേര് കിടപ്പുണ്ട് മരിക്കാൻ വേറെ ഈ സൂര്യൻ്റെ വീട്ടിൽ രണ്ട് പേര് കിടപ്പാ കിടപ്പ് കിടപ്പുണ്ട് വേറെ കിടപ്പുണ്ട് ഇയാളെ മൂന്നാമത്തെ ആളാണ് ആ കുടുംബത്തിൽ ഇപ്പം കിടക്കണേ ഇയാൾ എഴുന്നേറ്റിട്ട് പിന്നെയും കിടക്കി ഇത് ഒരുമാതിരി സംഭവമല്ല ശരി ശരിക്കും പറഞ്ഞാൽ അത്ഭുതമായ ഒരു സംഭവമാണ് അപ്പോൾ ആദ്യം ഇവർക്ക് അനുഭവം കിട്ടിയല്ല എന്താ കാര്യം പോലെ കിടന്നു പോയിട്ട് കൃപാസനം അമ്മ രക്ഷപ്പെടുത്തിയല്ലേ പക്ഷേ ഇവരെന്തു ചെയ്ത് സാക്ഷ്യം പറഞ്ഞില്ല അത് കാരണം സംഭവം തിരിച്ചു വന്ന് അപ്പോൾ ബീനയ്ക്ക് കാര്യം മനസ്സിലായി ബീന വന്നിട്ട് വീണ്ടും ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് കൊണ്ടുപോയി ഭർത്താവിൻ്റെ ഭർത്താവ് കിടപ്പാണല്ലോ ഭർത്താവിൻ്റെ കാലിൽ വെള്ളയിൽ നിറകേലുമൊക്കെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചെയ്ത് പുരട്ടി പുരട്ടി ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ബീന നോക്കി നിൽക്കുമ്പോൾ ഭർത്താവിൻ്റെ മുറിയിന്ന് ഒരു നീല വെളിച്ചം ഇങ്ങനെ ഉരുണ്ട് വന്ന് ഫ്രണ്ടിലെ കൂടി പുറത്തേക്ക് പോണ് അപ്പൊ ഇവള് വാ പൊളിച്ച് ഇതെന്റെ പരിപാടിയെന്ന് ഓടി മുറിയിലോട്ട് വന്നപ്പോണ്ട് ഭർത്താവ് നടന്നു പിന്നെ അപ്പം ഈ സുനിൽ പറഞ്ഞ എഴു ഇപ്പോൾ ഒരു സംഭവം നടന്നിടീ മാതാവ് ഞാനിങ്ങനെ ഒരു അരമയക്കത്തിലായിരുന്നു മയക്കത്തിലായിരുന്നു അപ്പം മാതാവ് വന്നിട്ട് എൻ്റെ രണ്ട് വെള്ളയും കൂടി കൂട്ടി വച്ചിട്ട് കാലയിൽ ഒറ്റ അടിവച്ച് തന്നെന്ന് പറഞ്ഞു എന്നിട്ട് അമ്മ പോയെന്ന് പറഞ്ഞു അതോടുകൂടി എൻ്റെ അസുഖം മാറിയെന്ന് പറഞ്ഞു അപ്പം സുനിൽ മനസ്സിലായി അമ്മ ഭാര്യയും ഭർത്താവും കൂടി വന്ന് മിനേന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കണം അല്ലെ കടക്കാരാകും പക്ഷെ ദൈവം ക്ഷമിക്കും എന്ന് ഉറപ്പായില്ലേ ഇപ്പം അല്ലേ നമ്മൾ ആരും നശിച്ചു കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല സത്യമാർഗം സ്വീകരിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ആരും നശിച്ചതെന്നും ആരും നശിച്ചു പോകരുതെന്നും ശ്രദ്ധിക്കട്ടെ രണ്ട് പത്ത് മൂന്ന് ഒമ്പത് കാല കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ ചിലർ വിചാരിക്കുന്നത് പോലെ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല താമസം വരുത്തുന്നില്ല ആരും നശിച്ചു പോകാതെ ആരും നശിച്ചു പോകാതെ എല്ലാവരും എല്ലാവരും അനുദപിക്കണമെന്ന് അനുദപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് അവിടുന്ന് കൊണ്ട് നിങ്ങളോട് നിങ്ങളോട് ദീർഘക്ഷമ ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ കാണിക്കുന്നുവെന്നേയുള്ളൂ അതായത് ആരും നശി ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപിത നിലപാടെന്താണ് നമ്മളെ ശിക്ഷിക്കണമെന്നുള്ളതല്ല പിന്നെ എന്താണ് നമ്മൾ ആരും നശിച്ച് പോകരുതെന്നാണ് അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സമയങ്ങളുണ്ട് ശരിക്കും അതുകൊണ്ട് ദീർഘക്ഷമ നമ്മൾ കാണിക്കണം ദൈവം നമ്മളോട് നമ്മൾക്കിതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ഈ കൂടുതൽ അനുഭവങ്ങളിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ എന്താ ഗുണമെന്നറിയാമോ നമുക്ക് ഈ അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പെരുമാറ്റങ്ങൾ തരുന്നത് ദൈവത്തെക്കുറിച്ച് ഇപ്പൊ സുനിലിനൊരു അനുഭവം കിട്ടി ഇനി സുനിൽ സുനിൽ ശരീരത്തിലെ പതിനാറ് മുഴകളുണ്ട് ഉടമ്പടുത്തായാലും തേച്ചപ്പോഴാ മുഴകളെല്ലാം അപ്രത്യക്ഷമാകുമ്പോൾ ഒക്കെ മൂന്നെണ്ണം അവശേഷിച്ച് ഇപ്പൊ സുനിൽ എന്താ പറയണത് ഞാൻ ഈ മൂന്നെണ്ണത്തിന് വേണ്ടി ആശുപത്രി പോകത്തില്ല എന്താ കാര്യം എന്റെ അമ്മ എന്നെ സുഖപ്പെടുത്തിക്കൊള്ളു അപ്പൊ മുഴ കണ്ടിട്ട് അന്താളിക്കണില്ല അതിനോട് ഒരു സൗമ്യത കാണിക്കണേ അദ്ദേഹം എന്നുവെച്ചാൽ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ സഹിക്കുന്ന സ്നേഹം എന്താണ് ക്ഷമയാണ് സൗമ്യത എന്ന് പറയുന്നത് സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറുമ്പോഴാണ് സൗമ്യത ഉണ്ടാകുന്നത് സൗമ്യത എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ടായിട്ടോ ഒരു പല പല പുണ്യങ്ങളുടെ ഒരു കോമ്പൗണ്ടാണ് സഹിക്കുന്ന സ്നേഹ സ്നേഹമാണ് ബേസ്മെൻ്റ് ആ സ്നേഹത്തിൻ്റെ കൂടെ സഹനം കയറുമ്പോൾ ആ ക്ഷമ ഞാൻ ക്ഷമിച്ചിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ് എനിക്ക് നിന്നോട് ക്ഷമ സ്നേഹമുണ്ട് എൻ്റെ സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു എന്നർത്ഥം